നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്ത് നമുക്ക് ചെറിയൊരു ട്രിക്ക്. അതായത് നമുക്കിപ്പോൾ വാട്സപ്പിനകത്ത് പ്രൊഫൈൽ ഫോട്ടോകൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. വാട്സപ്പിൻ്റെ പുതിയ അപ്ഡേറ്റിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. വാട്സപ്പിൽ നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ ഇനി സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. നേരത്തെ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കുമായിരുന്നു, എന്നാൽ ഇപ്പോൾ നമുക്കത് സേവ് ചെയ്യാനോ സ്ക്രീൻഷോട്ട് എടുക്കാനോ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അതിൽ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോകളൊക്കെ പ്രൊഫൈൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് ചെറിയൊരു ട്രിക്കുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ എങ്ങനെ നിങ്ങളുടെ ഗാലറിയിൽ സേവ് ചെയ്യാമെന്നാണ് പരിശോധിക്കുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. Whatsapp ഉപയോഗിക്കുന്നവരൊക്കെ വീഡിയോ കാണണം, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എങ്ങനെ നോക്കാം, അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യാണ്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പൺ ചെയ്ത് അയാളുടെ പ്രൊഫൈൽ ഞാൻ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു പോപ്പപ്പ് ഇവിടെ കാണാൻ സാധിക്കും. എന്നാൽ എങ്ങനെയാണ് എനിക്ക് ഈ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കുക എന്നുള്ളത് കാണിച്ചു തരാം. വളരെ സിമ്പിളായിട്ട് സാധിക്കും. നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പോകുന്നതിന് മുന്നേ ഇതുപോലെ Whatsapp ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം ആരുടെ സ്ക്രീൻഷോട്ടാണോ നിങ്ങൾക്ക് എടുക്കേണ്ടതെങ്കിൽ അയാളുടെ പ്രൊഫൈൽ ഇടത് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അയാളുടെ പ്രൊഫൈൽ ഇതുപോലെ ഓപ്പണായി വരുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഈ സ്ക്രീന്, അതായത് നിങ്ങൾ പ്രൊഫൈലിലേക്ക് പോകാതെ ഇങ്ങനെ ഓപ്പണായി വരുമ്പോൾ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ കാണാൻ സാധിക്കും സ്ക്രീൻഷോട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് നമുക്കൊന്ന് എഡിറ്റ് ചെയ്ത് ആ ഫോട്ടോ മാത്രമായിട്ട് നമുക്ക് ഇത്തരത്തിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. അതായത് ആ സ്ക്രീൻഷോട്ട് നമുക്ക് ഇതുപോലെ എഡിറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. അതായത് വാട്സപ്പിനകത്ത് നമുക്ക് പ്രൊഫൈൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ആവശ്യപ്പെട്ടവരുടെ ആവശ്യമുള്ളവരുടെ പ്രൊഫൈലുകൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കും. പക്ഷേ ഇത് കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. വാട്സപ്പിൻ്റെ അടുത്ത അപ്ഡേറ്റിൽ തന്നെ അല്ലെങ്കിൽ തൊട്ടടുത്ത അപ്ഡേറ്റിലായിട്ട് വാട്സപ്പിൻ്റെ സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് കൂടി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരുടെയെങ്കിലും ചാറ്റുകളൊക്കെ ഇനി ചാറ്റ് മെസ്സേജുകളൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഇനി സാധിക്കില്ല. ഇത്തരത്തിൽ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത പോലെ വാട്സപ്പിൽ നിന്ന് ഒരു മെസ്സേജ് നമുക്കിനി സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള അപ്ഡേറ്റ് Whatsapp കൊണ്ടുവരുന്നുണ്ട്. അതുകൂടെ വന്നാൽ നമുക്ക് ഇങ്ങനെയും സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗ്ഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.